Women to Fly food പ്രോഡക്റ്റിന്റെ കുന്നങ്കായപ്പൊടിയാണ് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ കുന്നങ്കായപ്പൊടി നമ്മുടെ അമ്മമാർക്കില്ലേ, കൊച്ചു കുട്ടികളുള്ള പാരന്റ്സിനൊക്കെ അറിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഴയ തലമുറയ്ക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. വീനിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് 6 മാസം തൊട്ട്, അതായത് ഒരു സോളിഡ് ഫുഡിലോട്ട് നമ്മുടെ കുഞ്ഞു വാവകൾ കിടക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം കൊടുക്കേണ്ട ഫുഡ് എന്ന് പറയുന്നത് കുന്നങ്കായപ്പൊടിയാണ്. അപ്പൊ അതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കുന്നങ്കായപ്പൊടി ഫസ്റ്റ് കൊടുക്കണം എന്ന് പറയാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, അതായത് ഒരു പാൽ അമ്മയുടെ ബ്രസ്റ്റ് മിൽക്ക് മാത്രം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ, നെക്സ്റ്റ് സോളിഡ് ഫുഡിലോട്ട് കയറുന്ന സമയത്ത് അവരുടെ ടമ്മി ഫാസ്റ്റായിട്ട് അഡാപ്റ്റ് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ആ ഒരു സ്റ്റേജ് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നത് കുന്നങ്കായപ്പൊടി ആണെങ്കിലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദഹിക്കാൻ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്യാസിന്റെ പ്രശ്നം, ദഹന പ്രശ്നങ്ങളൊന്നും കുട്ടികൾ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ വൈറ്റമിൻസ്, മിനറൽസ്, എല്ലാവിധ സപ്ലിമെന്റ്സും നമ്മുടെ കുഞ്ഞുവാവകളുടെ ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്ലിമെന്റ്സും അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് കുന്നങ്കായപ്പൊടി. അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററൊക്കെ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു സൂപ്പർ ഫുഡാണ്. അപ്പൊ ഇത് നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുന്നങ്കായപ്പൊടിയാണ്. സോ നിങ്ങൾ കുന്നങ്കായപ്പൊടി വേണ്ടവരുണ്ടെങ്കിൽ order ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. All India home delivery available ആണ്. Thank you.